ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATEിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പൊൻകുന്നം ഇളങ്ങുളം, kottayam ജില്ലയിൽ പൊൻകുന്നം pala ഹൈവേയിലാണ് ഇളങ്ങുളം ഉള്ളത്. ആ ഇളങ്ങുളം ഹൈവേയിൽ നിന്ന് വെറും 200 മീറ്റർ മാത്രം മാറി സാധാരണക്കാർക്ക് പറ്റിയ 6 സെൻറ്റ് സ്ഥലത്തുള്ള 2 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് വീടിൻ്റെ വീഡിയോ ആണ്. ജസ്റ്റ് പണികളൊക്കെ തീർന്നിട്ടേ ഉള്ളൂ. വെള്ളത്തിനായിട്ട് ബോർവെൽ സംവിധാനമാണുള്ളത്. ഹൈവേ തൊട്ടടുത്ത് തന്നെയുണ്ട്. വാഹനങ്ങളൊക്കെ പോകുന്നത് ഇവിടെ നോക്കിയാൽ തന്നെ കാണാം, അത്ര അടുത്താണ്. ആ നേരെ കാണുന്നതാണ് ഹൈവേ വരുന്നത്. എയർ ഡിസ്റ്റൻസ് ആണെങ്കിൽ 100 മീറ്ററേ ഉള്ളൂ. റോഡ് വളഞ്ഞു വരുമ്പോൾ 200 മീറ്റർ ദൂരമുണ്ട്. അടിപൊളി ഏരിയയാണ്. സാധാരണക്കാർക്ക് പറ്റിയ അടിപൊളി ഒരു വീടാണ്. 2 bedroom bathroom attached, 1050 square feet, 6 cent സ്ഥലം. വെറും 32 ലക്ഷം രൂപ മാത്രമേ ഇതിന് വില പറയുന്നുള്ളൂ. കസ്റ്റമർക്ക് നേരിൽ കണ്ട് വില സംസാരിക്കാവുന്നതാണ്. സൈഡ് ഏരിയയ്ക്ക് ഒന്ന് കാണാം. ഇതാണ് ബാക്കിലെ വ്യൂ വരുന്നത്. ഇതാണ് ഇങ്ങേ സൈഡിലെ വ്യൂ. ഒരു ചെറിയ ഫാമിലിക്ക് പറ്റിയ അടിപൊളി ഒരു വീട് തന്നെയാണ്. ചെറിയ ബഡ്ജറ്റിൽ ഈ വിലയ്ക്കൊക്കെ പുതിയ വീടുകൾ കിട്ടാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. ചെറിയൊരു സിറ്റ് ഔട്ട്, കുറച്ച് ഉയർന്ന സ്ഥലത്തായതുകൊണ്ട് നല്ലൊരു എയർ സർക്കുലേഷൻ ഉള്ള ഏരിയയാണ്. വാതിൽപ്പാളികളും ജനലുമൊക്കെ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. വിശാലമായൊരു ലിവിങ് ഏരിയ. ഇവിടെ തന്നെ ഡൈനിങ് ഏരിയയും കൊടുക്കാവുന്നതാണ്. പോർഷൻ തിരിക്കേണ്ടതായ ആവശ്യങ്ങളില്ല. ഇവിടെയാണ് ഡൈനിങ്ങിന്റെ വാഷിങ് വരുന്നത്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. ബാത്ത് അറ്റാച്ച്ഡ് ആണ്. എല്ലാം കമ്പനി ഐറ്റംസ് തന്നെയാണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. കാര്യമായ സ്പേസ് ഉള്ള ബാത്റൂമാണ്.
ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഇത് ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നല്ല സ്പേസ് ഉള്ള ബാത്റൂമാണ്. ഇനി ഇവിടെ കിച്ചണാണ്. കിച്ചണിലും ന്യായമായ സ്പേസ് ഉണ്ട്. എല്ലാവിധ സൗകര്യങ്ങളും ഈ വീട്ടിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അത്യാവശ്യം കബോർഡുകളൊക്കെ ഉണ്ട്. ധാരാളം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് പുറത്തേക്ക് എൻട്രൻസ്. kottayam ജില്ലയിൽ പൊൻകുന്നം pala ഹൈവേ 6 കിലോമീറ്ററോളം മാറി ഇളങ്ങുളം ഹൈവേയിൽ നിന്ന് 200 മീറ്റർ മാത്രം മാറി 6 സെന്റ് സ്ഥലത്തുള്ള 1050 സ്ക്വയർ ഫീറ്റ് 2 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് പുതിയ വീട്. വെറും 32 ലക്ഷം രൂപ മാത്രം വില പറയുന്നു. വെള്ളത്തിനായിട്ട് ബോർവെൽ സംവിധാനമാണ്. ഏറ്റവും സാധാരണക്കാർക്ക് പറ്റിയ അടിപൊളി ഒരു വീട് തന്നെയാണ്. മനോഹരമായ ഈ വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.